ദുൽഖർ സൽമാൻ നായകനായിട്ട് അടുത്തതായിട്ട് തിയേറ്ററിൽ എത്താനിരിക്കുന്ന വമ്പൻ മൂവിയാണല്ലോ ലക്കി ഭാസ്കർ. നാല് ലാംഗ്വേജിലായിട്ട് ഒരേ സമയത്താണ് ഈ ഒരു സിനിമ തിയേറ്ററിൽ എത്തുന്നത്. ക്വാളിറ്റി കൊണ്ട് സമ്പന്നമായ ചിത്രത്തിന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. അതിനുള്ള പ്രധാന കാരണം പറയാം. സെപ്റ്റംബർ അവസാനം ഈ ഒരു ചിത്രം റിലീസ് ചെയ്യുമെന്ന് ഒഫീഷ്യലായിട്ട് തന്നെ അപ്ഡേറ്റുകൾ വന്നിരുന്നു. പിന്നീട് അത് സെപ്റ്റംബർ 7th day, മമ്മൂക്കയുടെ ബർത്ത്ഡേ ദിനത്തിൽ റിലീസ് ചെയ്യുമെന്നുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നു. സെപ്റ്റംബർ 7-ലേക്ക് അടുത്ത സമയത്ത് 2 ദിവസം മുന്നെയാണ് ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് പ്രീപോണ്ട് ചെയ്ത് എന്ന് പറഞ്ഞ് ലേറ്റസ്റ്റ് റിലീസ് ഡേറ്റ് പുറത്തുവിട്ടത്. ഒക്ടോബർ 31-ന് ദീപാവലി റിലീസ് ആയിട്ടാണ് ലക്കി ഭാസ്കർ തിയേറ്ററിൽ എത്തുക. അതോടുകൂടെയാണ് ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന് ട്രോൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇത് ഇനി റിലീസ് ചെയ്യുമോ? എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കൂ ഭായ്. അങ്ങനെയാണ് ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന്റെ പോസ്റ്ററിന്റെ അടിയിലും വരുന്ന കമന്റ്. ചിത്രത്തിന്റെ ഷൂട്ടും അതോടൊപ്പം തന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളും തീരാത്തതിനാലാണ് ഷൂട്ടിംഗ് മാറ്റിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മികച്ച ക്വാളിറ്റിയുള്ള സിനിമ തന്നെ നമുക്ക് ലേറ്റ് ആയാലും പ്രതീക്ഷിക്കാം. ഡിക്യുവിന്റെ ലക്കി ഭാസ്കർ എന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് ആരൊക്കെ കാത്തിരിക്കുന്നു? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Okay, by.